രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ടയിലെ ജില്ലാതല യോഗം കഴിഞ്ഞിരിക്കുകയാണ്. ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ ഗായകൻ സുമേഷ് അയിരൂരും അദ്ദേഹത്തിന്റെ ഭാര്യ അശ്വതിയുമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ആഹ് ഇന്ന് ഈ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ എന്താണ് ഒരു എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത്?
എനിക്ക് യാദൃശ്ചികമായിട്ടാണ് ഞാനിപ്പം നാട്ടിലുള്ളത് തന്നെ. കാരണം എബ്രോഡ് ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ദിവസമായിട്ട് തിരക്കിൽ ആയിരുന്നു. അപ്പം എന്നെയും നമ്മുടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, ഞങ്ങൾക്ക് രണ്ടു പേർക്കുമാണ് ഇതിന് ക്ഷണനം കിട്ടിയത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മളങ്ങനെ വലിയ പ്രതീക്ഷകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞത് ഒരു ആൾക്കാരുമായിട്ടൊരു ചർച്ച ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി. അപ്പം അത് ഓരോരുത്തർ അവരവരുടെ കാര്യങ്ങളിങ്ങനെ അവതരിപ്പിച്ചപ്പം അത് സാറ് പിണറായി സാർ ഓരോന്നും നോട്ട് ചെയ്തിട്ട് അതിന് വ്യക്തമായിട്ടുള്ള മറുപടികൾ പിന്നീട് കറക്റ്റായിട്ട് നൽകുകയുണ്ടായി. അത് തികച്ചും ഞങ്ങൾ ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ചോദ്യങ്ങളൊക്കെ എങ്ങനെ ഇനി അദ്ദേഹം തിരിച്ച് മറുപടി പറയാൻ ഓർത്തിരിക്കുമെന്ന് ഞങ്ങൾ ഓർത്തായിരുന്നു. പക്ഷെ അദ്ദേഹം അത് കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് കറക്റ്റായിട്ട് അത് അതിനുള്ള മറുപടി നൽകി. അത് തികച്ചും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമായിരുന്നു. വന്നതിൽ ഒരുപാട് സന്തോഷം തോന്നി.
എനിക്ക് തോന്നുന്നു നിങ്ങൾ തമ്മിൽ തമ്മിൽ ആ കാര്യം പറഞ്ഞെന്ന് തോന്നില്ലേ?
അതെ അതെ അതെ.
അത് തീർച്ചയായിട്ടും ഞങ്ങളവിടെ ആ മീറ്റിങ്ങിൽ പങ്കെടുത്തോണ്ടിരുന്നപ്പം, സംവാദം നടന്നുകൊണ്ടിരുന്നപ്പം ഞങ്ങളിങ്ങനെ സാറിനെ ശ്രദ്ധിച്ചു. അപ്പം സാറിങ്ങനെ ഈ ആ ഒരു ഡയറിയിലാന്ന് തോന്നുന്നു, സാറിങ്ങനെ അത് അതിങ്ങനെ കുറിച്ച് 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 വെക്കുന്നത് കണ്ടു. അപ്പം ഞങ്ങൾ തമ്മിൽ പറഞ്ഞു, ചേട്ടാ അപ്പോൾ എന്നോട് പറഞ്ഞു, എടി സാർ അതെല്ലാം എഴുതി വെക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു. പക്ഷെ തിരിച്ച് മറുപടി പറയുന്ന അതിന് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് സാറത് എഴുതുന്നതെന്ന് അറിയില്ലായിരുന്നു. കൃത്യം കൃത്യമായിട്ട് അതിന് ഓരോന്നിനും സാർ അതിനെ അതിന്റെ തിരിച്ച് അവർക്കുള്ള മറുപടി പറയുന്നത് കണ്ടപ്പോ ഒത്തിരി സന്തോഷം.
നടപ്പിലാക്കാന്നുള്ള രീതിയിലുമാണ് അദ്ദേഹം പറഞ്ഞത്.
എനിക്ക് തോന്നുന്നു
ചില കാര്യങ്ങൾ നടപ്പിലായെന്നും തോന്നുന്നു നേരത്തെ പറഞ്ഞത്.
കഴിഞ്ഞ തവണ പറഞ്ഞല്ലേ? അങ്ങനെ കഴിഞ്ഞ തവണ പറഞ്ഞ് നടപ്പിലാക്കിയ എക്സ്പീരിയൻസ് നമ്മൾ പങ്കുവെക്കുകയും ചെയ്തു.
അതെ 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 അതെ.
അപ്പൊ നന്ദി കൈരളി ന്യൂസിനോട് അ- അ- അഭിപ്രായങ്ങൾ പങ്കുവച്ചത്. തീർച്ചയായിട്ടും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ അത് കേൾക്കുകയും അതിന് കൃത്യമായി മറുപടിയുമാണ് ഇത്തരം ആ, ജില്ലാതല യോഗങ്ങൾ ഉണ്ടാകുന്നതാണ് ഇവർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. ക്യാമറമാൻ അഖിലേഷ് കൊടുമണ്ണൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.